U G സിയുടെ നിർദ്ദേശപ്രകാരമല്ലാതെ പല കാര്യങ്ങളും നടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ പല സർവകലാശാലകളും ഇത് നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ യു ജി സി വിലക്കിയിട്ടും സ്വന്തമായി PhD പ്രവേശന പരീക്ഷ നടത്താൻ ഒരുങ്ങുകയാണ് CUSAT ഡിജിറ്റൽ സർവകലാശാലകൾ. വിവിധ സർവകലാശാലകൾ സ്വന്തമായി നടത്തിവരുന്ന പ്രവേശന പരീക്ഷകൾ വിലക്കിക്കൊണ്ട് പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായാണ് നടപടികൾ. പിൻവാതിൽ പ്രവേശനത്തിനുള്ള നീക്കം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗവർണർക്ക് നിവേദനവും നൽകിയിരിക്കുകയാണ്.
യു ജി സിയുടെ ഏറ്റവും പുതിയ വിജ്ഞാപന പ്രകാരം PhD പ്രവേശന പരീക്ഷ ദേശീയതലത്തിൽ ഏകീകരിച്ചിരുന്നു. വിവിധ സർവകലാശാലകൾ സ്വന്തമായി നടത്തിവരുന്ന പ്രവേശന പരീക്ഷകൾ വിലക്കിക്കൊണ്ട് മാർഗനിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചു. ഇതിന് വിരുദ്ധമായാണ് CUSAT ഡിജിറ്റൽ സർവകലാശാലകൾ PhD പ്രവേശന പരീക്ഷ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടെ പിൻവാതിൽ പ്രവേശനത്തിനുള്ള നിലവിലെ പഴുതുകൾ തുടരാനാണെന്നാണ് ആക്ഷേപം. വിവിധ സ്ഥാപനങ്ങൾ നടത്തുന്ന ഒന്നിലധികം പ്രവേശന പരീക്ഷകൾ PhD പ്രവേശന പ്രക്രിയയിൽ വിദ്യാർത്ഥികൾക്ക് പ്രതിസന്ധി ഉണ്ടാക്കുന്നുവെന്ന അനുമാനത്തിലാണ് PhD പ്രവേശനത്തിന് യു ജി സി പുതിയ പരിഷ്കാരം നടപ്പിലാക്കിയത്. ഗവേഷണ സ്ഥാപനങ്ങൾ ഇനി മുതൽ പ്രത്യേക പ്രവേശന പരീക്ഷ നടത്തരുതെന്നും യു ജി സി നടത്തുന്ന ദേശീയതല പരീക്ഷയുടെ സ്കോർ അനുസരിച്ചായിരിക്കണം ഗവേഷകർക്ക് PhD പ്രവേശനം നൽകേണ്ടതെന്നും യു ജി സി വി സിമാർക്ക് നൽകിയ മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. നെറ്റ് സ്കോറിനൊപ്പം മുപ്പത് ശതമാനം മാർക്ക് ഇന്റർവ്യൂവിന് നൽകിയാണ് അന്തിമ റാങ്ക് പട്ടിക തയ്യാറാക്കേണ്ടതെന്നാണ് യു ജി സിയുടെ ഉത്തരവിൽ പറയുന്നത്. എന്നാൽ ഈ ഉത്തരവിന് വിരുദ്ധമായാണ് മുൻ വർഷങ്ങളിലെ പോലെ പ്രത്യേക പ്രവേശന പരീക്ഷ നടത്താൻ ഇപ്പോൾ സംസ്ഥാനത്തെ രണ്ട് സർവകലാശാലകൾ തീരുമാനിച്ചിരിക്കുന്നത്. janam, Thiruvananthapuram.